Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് എന്ത് മിറാക്കിൾസ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ സംഭവിക്കാനായി പോകുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓൾ റൈറ്റ്, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം റീഡിംഗ് തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്ത് മിറാക്കിൾസ് ആണ് നിങ്ങളുടെ പ്രണയത്തിൽ ഉടനെ സംഭവിക്കാൻ പോകുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ എന്ത് മിറാക്കിൾസ് ആണ് സംഭവിക്കാൻ പോകുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ എന്തൊക്കെ മിറാക്കിൾസ് ആണ് സംഭവിക്കാൻ പോകുന്നത്? Miracles are coming towards your life right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ മിറാക്കിൾസ് ആണ് സംഭവിക്കാൻ പോകുന്നത്? ഓക്കെ, ബാലൻസ് എന്നുള്ളതാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. ഓക്കെ, യെസ്, സാക്രിഫൈസ് എന്നുള്ളതാണ് ഫസ്റ്റ് കാർഡായിട്ട് വന്നിരിക്കുന്നത്. And then fulfilment of wishes, crown chakra, positive movement forwarded, obstacles and challenges, solitude, destiny and mental conflict. Okay, ഇതാണ് നമുക്കിവിടെ വന്നിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിനായിട്ട് നിങ്ങൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ സഫർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഫസ്റ്റ് എനർജി നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ വരിക എന്നുള്ളതാണ്. ഈ പേഴ്സണെ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറായിട്ട് നേടിയെടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷമായിട്ട്, ആഗ്രഹമായിട്ട് നിങ്ങൾ കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് ഈ ഒരു സാഹചര്യത്തിൽ ഒരു സെപ്പറേഷനിലാണെങ്കിൽ പോലും ഈ പേഴ്സണിൽ നിന്നും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മൂവ്മെന്റ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ഇത്രയും നാളും ചിലപ്പോൾ നിങ്ങളൊരു ലോങ് ഡിസ്റ്റൻസിലായി പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള തടസ്സങ്ങൾ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ടാകാം. നിങ്ങൾ രണ്ടു പേരും എത്ര ശ്രമിച്ചിട്ടും ഈ തടസ്സങ്ങളെ മാറ്റാനായിട്ട് കഴിയുന്നുണ്ടാവില്ല. എങ്ങനെയാണിത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് രണ്ടു പേർക്കും അറിയുന്നുണ്ടാവില്ല.
ജീവിതത്തിൽ തന്നെ തികച്ചും ഒറ്റപ്പെട്ട ഒരു സാഹചര്യം, നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത പെയിനാണ് ഈ ഒരു സെപ്പറേഷനിൽ നിങ്ങൾ അനുഭവിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ എന്ത് സാഹചര്യമായിരുന്നാലും യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന ഒരു മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ ഈ പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ ഡെസ്റ്റിൻഡ് പാർട്ട്ണർ എന്നുള്ളത്. ഓക്കെ, നിങ്ങൾ ഏത് റൂട്ടിലൂടെ പോയാലും അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഏതൊരു സാഹചര്യത്തിലൂടെ നിങ്ങൾ സെപ്പറേഷനിലേക്ക് പോയാലും തീർച്ചയായിട്ടും നിങ്ങൾ ലൈഫിൽ ഒന്നിച്ച് ചേരേണ്ടതായിട്ടുള്ള വ്യക്തികളാണ് എന്നുള്ളത്. ഓക്കെ, ഈ ഒരു സാഹചര്യം നിങ്ങൾക്ക് അതിയായ രീതിയിലുള്ള മെന്റൽ കോൺഫ്ലിക്ട്സ് ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, മാനസികമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഈ ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. നിങ്ങൾക്ക് ഓരോ ദിവസവും ഓരോ നിമിഷവും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം സഫർ ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യമാണ് കാണുന്നത്. അത്രയേറെ നിങ്ങൾ തമ്മിൽ ആഴത്തിൽ അറിഞ്ഞിട്ടുള്ള വ്യക്തികളാണ്, തമ്മിൽ അത്രയും ഒരു സോൾ കണക്ഷൻ ഉള്ള വ്യക്തികളാണെന്നാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. ഓക്കെ, എന്തായിരിക്കാം ഈ ഒരു തടസ്സം എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇനി അങ്ങോട്ടുള്ള സ്പ്രെഡിലൂടെ മനസ്സിലാക്കാം. ഓക്കെ, സാഹചര്യമായിരുന്നാലും നിങ്ങളുടെ ജീവിതത്തിന്റെ തന്നെ ആ ഒരു സന്തുലനാവസ്ഥ നഷ്ടപ്പെട്ടതുപോലെയൊക്കെയുള്ള ഒരു ഫീലിങ്സ് ആണ് നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനി മുന്നോട്ട് അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. What miracles are coming towards your love life? നമ്മുടെ ചോദ്യത്തിനുള്ള ഒരു ക്ലാരിറ്റി ലഭിച്ചിട്ടില്ല. നമ്മുടെ കറണ്ട് സിറ്റുവേഷൻ ആൻഡ് എനർജിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എന്ത് മിറാക്കിളാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? Clarification, what miracles are coming towards your love life? Yes, and then new beginning. Okay, വളരെ വ്യക്തമായിട്ടുള്ള കാർഡ്സ് ആണ് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ എല്ലാ രീതിയിലും തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്, എല്ലാം നഷ്ടപ്പെട്ടു പോയി എന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ നിങ്ങൾക്ക് ഒരുപാട് ഇന്റ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ വരും സമയങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്നു. നിങ്ങളുടെ മനസ്സിന് അത്തരം ചിന്തകൾ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ ചിലപ്പോൾ യൂണിവേഴ്സൽ സൈൻസ് കാണുന്നുണ്ടാവാം. റിപ്പീറ്റ് ആയിട്ട് വരുന്ന നമ്പേഴ്സ്, ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നതായിരിക്കാം. പോസിറ്റീവായിട്ടുള്ള സൈൻ ആയിട്ടുള്ള വൈറ്റ് ബേർഡ്സ് അല്ലെങ്കിൽ വൈറ്റ് ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. ഇങ്ങനെ നിങ്ങൾക്ക് പോസിറ്റീവ് ഇൻറ്റ്യൂഷൻസ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള യൂണിവേഴ്സൽ സൈൻസ് നിങ്ങൾ തീർച്ചയായിട്ടും കാണുന്നുണ്ടാവാം, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നിങ്ങൾ കാണുമെന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മിറാക്കിളായിട്ട്, ഒരു ന്യൂ ബിഗിനിങ് ആയിട്ട് സംഭവിക്കുമെന്നുള്ളതാണ്. ഒരു പുതിയ തുടക്കം കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും എന്താണ് റീസ്റ്റാർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഒരു പ്രോസ്പെറിറ്റി ഉണ്ടാകുന്നുണ്ട്. ഏത് കാര്യത്തിലാണ് നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുന്ന ആ ഒരു നിമിഷത്തിലാണ് നിങ്ങളുടെ ലൈഫിൽ ആ ഒരു പ്രോസ്പെറിറ്റി ഉണ്ടാകുന്നത് എന്നുള്ളൊരു വ്യക്തതയാണ്. ഓക്കെ, ഇതിൽ കൂടുതൽ നമുക്ക് ക്ലാരിഫിക്കേഷൻ ലഭിക്കാനുള്ള തീർച്ചയായിട്ടും ഈ ഒരു മിറാക്കിൾ തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരാൻ പോകുന്നത്. ഇപ്പോൾ സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നെഗറ്റീവാണ്, ഒരുപാട് തടസ്സങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ട്.
തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട് ഒരുപാട് തരത്തിലുള്ളത്. പക്ഷേ ഈ വ്യക്തി ഒരിക്കലും നിങ്ങളെ വിട്ട് പോവില്ല എന്നുള്ള ഒരു ക്ലാരിറ്റി കൂടി നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തി നിങ്ങൾക്ക് റൈറ്റ് ആയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. സോ നിങ്ങൾ ആ ഒരു സ്നേഹം അർഹിക്കുന്നുണ്ട്, ആ വ്യക്തിയെ നിങ്ങൾ അർഹിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഈ ഒരു സമയത്ത് മനസ്സിലാക്കുക. ജീവിതത്തിൽ ഒരുപാട് സമയങ്ങളിൽ നമുക്ക് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവും. പക്ഷെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ തളർന്നു പോകാൻ പാടില്ല, അതിനെ അതിജീവിക്കാൻ ശ്രമിക്കുക. അത് ദൈവം അല്ലെങ്കിൽ യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഒരു അവസരമാണ്. സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്യാൻ ശ്രമിക്കുക, തളർന്നിരിക്കാതെ തകർന്നു പോകാതെ നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ നിങ്ങൾ ഉറച്ചു തന്നെ വിശ്വസിക്കുക. യൂണിവേഴ്സൽ അല്ലെങ്കിൽ പ്രപഞ്ച ശക്തിയിൽ വിശ്വസിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങളുടെ ആ ഒരു ചിന്തകളെ മാറ്റി മറ്റൊരു ഡയറക്ഷനിലേക്ക് കൊണ്ടുപോവുക. നിങ്ങളുടെ ശ്രദ്ധ മാറുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിലും ചേഞ്ചസ് ഉണ്ടാകും. ഒരു നെഗറ്റീവ് എനർജി ലൈഫിൽ ഉണ്ടായാൽ അതിനെ തന്നെ നമ്മൾ ഓർത്തുകൊണ്ടിരുന്നാൽ അതിങ്ങനെ ഇരട്ടിക്ക് ഇരട്ടിയായിട്ട് ആ നെഗറ്റിവിറ്റീസ് നമ്മുടെ ലൈഫിൽ തന്നെ വന്നുകൊണ്ടേയിരിക്കും, പ്രതികൂലമായിട്ട് ബാധിച്ചുകൊണ്ടേയിരിക്കും. സോ നിങ്ങൾ ഇന്ന് ചിന്തിക്കുന്നത് എന്താണോ നാളെ അതാണ് നിങ്ങളുടെ ലൈഫിൽ പ്രതിഫലിക്കുന്നത് എന്നുള്ളൊരു കാര്യം, ആ ഒരു അൾട്ടിമേറ്റ് ട്രൂത്ത് നിങ്ങൾ മനസ്സിലാക്കുക. സോ ഇന്ന് നിങ്ങൾ പോസിറ്റീവായിട്ടിരുന്നാൽ, പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ നാളെ അത് നിങ്ങളുടെ ലൈഫിൽ വളരെയധികം സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ കൊണ്ടുവരും. ഓക്കെ, അവസരത്തിൽ ഈ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? യെസ്, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു ബ്രൈറ്റ്നെസ് ഉണ്ടാവാൻ പോകുന്നു എന്നിവർ മനസ്സിലാക്കുന്നുണ്ട്. അതിനായിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള സൈൻസ് അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അവർക്ക് നിങ്ങളില്ലാത്ത ഒരു നിമിഷം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അത്രത്തോളം അവർക്ക് ഹൃദയഭേദകമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അവർക്കൊരു നഷ്ടബോധമാണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ അവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അവർ ചിന്തിക്കാത്തതിനും അപ്പുറമുള്ള സാഹചര്യം, അത്രയും നെഗറ്റീവായിട്ടുള്ള സാഹചര്യം അവർ കടന്നു പോകുന്നുണ്ട് എന്നാണ് നിങ്ങളോട് പറയുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് പോലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ അവർക്ക് ഒട്ടും കുറവുണ്ടായിട്ടില്ല. നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ട് തന്നെ അവർ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ മാറ്റമുണ്ടാകുമെന്ന് അവർ എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനായിട്ട് അവർ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ, ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പറയണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. And then There is no one before or after, you are the only one. Okay, നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തി അവരുടെ ലൈഫിലില്ല. നിങ്ങൾക്ക് മുന്നിലും നിങ്ങൾക്ക് ശേഷം അവർക്ക് മറ്റൊരു വ്യക്തിയെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കിയിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരത് വ്യക്തമാക്കുകയാണ്. I am ready to start over once again. Okay, ഒരു റീയൂണിയന് വേണ്ടിയിട്ട് അവർ എല്ലാ രീതിയിലും തയ്യാറായിട്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. Without you I am not fine, I need you. Okay, നിങ്ങളില്ലാതെ അവരൊരിക്കലും ഓക്കെ അല്ല. നിങ്ങളെ അവർക്ക് വേണം. നിങ്ങളില്ലാതെ ഉള്ള ഒരു ദിവസത്തെക്കുറിച്ച് പോലും അല്ലെങ്കിൽ ഒരു നിമിഷത്തെക്കുറിച്ച് പോലും അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല. നിങ്ങളെ അവർ മാനിഫെസ്റ്റ് ചെയ്യുകയാണ് അവരുടെ ലൈഫിൽ. ഓക്കെ, ഈ ഒരു സാഹചര്യം തീർച്ചയായിട്ടും നിങ്ങൾ മറികടക്കും എന്നവർ വിശ്വസിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഈ ഒരു സിറ്റുവേഷനെ ഫേസ് ചെയ്യുമെന്നവർ ചിന്തിക്കുകയാണ് ഈ ഒരു സമയത്ത്. നിങ്ങളില്ലാതെ അവർ ഓരോ നിമിഷവും ഒരുപാട് കരയുന്നുണ്ട്. അത്രയും ഒരു ഡിപ്രഷനിലേക്കൊക്കെ അവർ മൂവ് ചെയ്യുന്നുണ്ട്. ആൻഡ് റീച്ചിങ് ഔട്ട്, തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Loving you is like breathing, how can I stop? നിങ്ങളെ സ്നേഹിക്കുന്നത് എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ബ്രീത്തിങ് പോലെയാണ്, ഒരിക്കലും അത് സ്റ്റോപ്പ് ചെയ്യാൻ അവർക്ക് കഴിയില്ല എന്നുള്ളതാണ് അവർ നെക്സ്റ്റ് വ്യക്തമാക്കുന്നത്. I accept you with all your flaws, you are my world. നിങ്ങളെ എല്ലാ രീതിയിലും അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ലോകം തന്നെ നിങ്ങളാണ് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. വളരെയധികം ദേഷ്യക്കാരനായ അല്ലെങ്കിൽ ദേഷ്യക്കാരിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവർ പലപ്പോഴും നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നൊരു ക്യാരക്ടറായിട്ട് മാറാറുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ അവർ ഓവർ പൊസസീവാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാനുള്ള എല്ലാവിധ ചാൻസസ് ഉണ്ട്. അവർ നിങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട വ്യക്തികളായിരിക്കാം. ഒരുപാട് നേരം നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സംഭാഷണം കേൾക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. അവർക്ക് റെഡ് കളറിനോട് കൂടുതലായിട്ട് അട്രാക്ഷൻ ഉള്ള വ്യക്തികളായിരിക്കാം. അവർക്ക് ലോങ് ഹെയർ ആയിരിക്കാം. കാഴ്ചയിൽ ഒരുപാട് അട്രാക്ഷൻ ഉള്ളൊരു വ്യക്തിയായിരിക്കാം. അവരുടെ കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട്. മോഡലിംഗ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം. ഫിലിം ഫീൽഡിൽ ജോബുള്ള വ്യക്തിയായിരിക്കാം. പെട്ടെന്ന് ഇമോഷണലായി തന്നെ കരയുന്ന ഒരു വ്യക്തിയാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കും സങ്കടം കൊണ്ട് കരഞ്ഞു പോകുന്ന, മറ്റുള്ളവരുടെ ദുഃഖത്തിൽ കൂടുതൽ ദുഃഖിതരാവുന്നൊരു വ്യക്തിയും കൂടിയാണ് ഈ വ്യക്തി. നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ട് പലപ്പോഴും.
ഒരു വൈബ്രേഷൻ നിങ്ങൾ തമ്മിലുള്ളതായിട്ട് എപ്പോഴും നിങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള ഇന്റ്യൂഷൻസ് ഉണ്ടാവാറുണ്ട്. ആ ഒരു സോൾ കണക്ഷനെയാണ് അത് സൂചിപ്പിക്കുന്നത്. And letter I, letter P, letter L, letter T, letter W, letter I, letter C, letter N, letter D, letter O, letter S, letter E, letter M, letter U, letter B, letter R, letter H, letter N, letter V, letter A, letter L, letter F, letter K, letter Y, letter Z and letter C. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതുപോലെ തന്നെ number 19, number 8, number 11, number 5, number 8, number 2, number 33, 21, 22, 27, 38, 32, 29, 27, number 4, 17, number 3, 28, 49, 42, 51, 15, 58. ഈ നമ്പേഴ്സിനും സിഗ്നിഫിക്കൻസ് കാണുന്നു. ഈ വ്യക്തി ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. സോഷ്യൽ വർക്കർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഈ വ്യക്തിക്ക് സ്പോർട്സ് കാര്യങ്ങളിൽ ഒരുപാട് താല്പര്യമുള്ള വ്യക്തിയാണ്. ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളാണ്. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളോ സ്റ്റഡി ചെയ്യുന്നവരോ ഉണ്ട്. ബ്യൂട്ടീഷ്യൻ ആയിരിക്കാം, ടൈലേഴ്സ് ആയിരിക്കാം, ഫാഷൻ ഡിസൈനിങ് ജോബ് അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ പഠനം നടത്തുന്നവരായിരിക്കാം, ടീച്ചർ ആയിരിക്കാം, ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. മ്യൂസിക്കിനും ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Aries, Leo, Sagittarius, Taurus, Virgo, Capricorn, Gemini എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളെയും കാണുന്നുണ്ട്. ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്. അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.